ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മൾ ടെസ്റ്റിഫയർ ഇങ്ങനെ ഓരോ ദിവസം മുന്നോട്ട് പോകുമ്പം ഇന്ന് എൻ്റെ ഒരു സുഹൃത്ത് ജെയിം ബ്രദർ സെമിനാരിയിലാണ്. ബ്രദർ എന്നോട് പങ്കുവെച്ച ഒരു ചെറിയ കാര്യം നിങ്ങളോട് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈശോ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എല്ലാം എല്ലാമാണ്. ചില സമയം സൗഖ്യം നൽകുന്ന സൗഖ്യദായകനാവാം, നമ്മളെ രക്ഷിക്കുന്ന രക്ഷകനാവാം, നമ്മളെ മുന്നോട്ട് നയിക്കുന്ന സംരക്ഷകനും നല്ലൊരു ഗൈഡും ഒക്കെ ആവും ഈശോ. ഒരു മനുഷ്യൻ്റെ ബുദ്ധി വെച്ച് ആലോചിച്ചാൽ ഈശോയ്ക്ക് ഒത്തിരി മണ്ടത്തരങ്ങൾ പറ്റിയിട്ടില്ലേ? ഈശോയ്ക്ക് നൂറാടുണ്ടായിരുന്നു. അതിലൊന്ന് വഴിതെറ്റി പോയപ്പം തൊണ്ണൂറ്റൊമ്പതിനെയും ഈശോ മരുഭൂമി വിട്ടിട്ട് ആ ഒരെണ്ണത്തിന്റെ പുറകെ പോയി. നമ്മളായിരുന്നെങ്കിൽ ആ ഒരെണ്ണം പോയാൽ ഒരെണ്ണല്ലേ പോയുള്ളൂ, ബാക്കി തൊണ്ണൂറ്റൊമ്പതില്ലേ എന്ന് ചിന്തിക്കുന്നവരല്ലേ നമ്മൾ. അതുപോലെ ഈശോ ശിഷ്യന്മാരെ തിരഞ്ഞെ തിരഞ്ഞെടുത്ത് അവിടെ ഈശോയ്ക്ക് ഒത്തിരി ബെറ്റർ ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. തൻ്റെ കൂട്ടത്തിൽ തന്നെ ബുദ്ധിമാന്മാരും കഴിവുള്ളവരുമായ ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷേ ഈശോ ചെയ്തന്നെ വല നന്നാക്കിക്കൊണ്ടിരുന്നവരും മീൻ പിടിച്ചുകൊണ്ടിരുന്നവരും പിന്നെ ലേവി ചുങ്കം പിടിച്ചുകൊണ്ടിരുന്നവൻ, അവനെ അങ്ങോട്ട് ചെന്ന് വിളിച്ച് തൻ്റെ കൂടെ കൂട്ടിയവനാണ് ഈശോ. ഇതിലൊക്കെ ഏറ്റവും വലിയ എക്സാമ്പിളായിരുന്നു നമുക്ക് പറയാൻ പറ്റുന്ന ഈശോയുടെ കുരിശുമരണമായിരുന്നു. ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത ഈശോ സകല മനുഷ്യരുടെയും പാപങ്ങളെ സ്വന്തം ശരീരത്തിൽ ഏറ്റുവാങ്ങി പീഡകൾ സഹിച്ച് തൻ്റെ ജീവൻ നമുക്ക് വേണ്ടി തന്ന് നമ്മളെ നേടിയപ്പോൾ ഒരു മനുഷ്യൻ ചിന്തിച്ച അവനൊരു നേട്ടമില്ലായിരുന്നു. കാരണം നമുക്കൊന്നും അവന് തിരിച്ചു കൊടുക്കാനില്ല. അവൻ്റെ സ്നേഹത്തിന് പകരം വയ്ക്കാൻ ഈ മനു നമ്മുടെ കയ്യിലൊന്നുമില്ല. അപ്പം ഈ സ്നേഹം തിരിച്ചറിയാൻ ഒരിക്കലും ലോകത്തിന് പറ്റത്തില്ല. കാരണം ഇത് ലോകത്തിന്റെ സ്നേഹമല്ല. ഈ സ്നേഹത്തിലേക്കാണ് നമ്മൾ ഓരോരുത്തരും വിളിക്കപ്പെട്ടത്. ഈ സ്നേഹം ഈശോ നമുക്ക് കാണിച്ചു തന്നു. ഇങ്ങനെ സ്നേഹിക്കാൻ ഈശോ പഠിപ്പിച്ചു. ഈശോ ഒറ്റ കാര്യം നമ്മളോട് പറഞ്ഞിട്ടുള്ളായിരുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണമെന്ന്. ആ സ്നേഹം ഇങ്ങനെയാ, മാനദണ്ഡങ്ങളില്ലാതെ, പരിധികളില്ലാതെ, അത് ലോജിക്കൊന്നും ഇല്ലാത്ത സ്നേഹമായിരുന്നു ഈശോ നമുക്ക് കാണിച്ചു തന്നെ. അപ്പം നമ്മൾ ഈ ലോകത്ത് അവന് സാക്ഷികളായിട്ട് ആ സ്നേഹത്തിൽ വളരുമ്പം ഈ ലോകം നമ്മളെ നോക്കി പറയും, ഇവൻ മണ്ടത്ത മണ്ടത്തരം കാണിക്കുന്നവനാണ്. ശരിയാ, അതേ മണ്ടത്തരത്തിലേക്ക് വിളിക്കപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. നമുക്ക് പരീക്ഷ വരുന്ന സമയമാണ്. പരീക്ഷ വരുമ്പം നാളെ പഠിച്ചെത്താൻ വേണ്ടി നമ്മൾ ആദ്യം കട്ട് ചെയ്യുന്ന വിശുദ്ധ രാവിലത്തെ വിശുദ്ധ കുർബാനയായിരിക്കും. അപ്പം ഒരാൾ നാളെ രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് പോയാൽ നമ്മളവനെ നോക്കി പറയും, മണ്ടൻ, അവന് നാലക്ഷരം ആ സമയത്ത് പഠിക്കുമായിരുന്നു, അഞ്ച് മാർക്ക് കിട്ടിയേനെന്ന്. കാരണം ഈ ലോകത്തിന് ആ സ്നേഹം തിരിച്ചറിയാൻ പറ്റത്തില്ല. അവനെ സ്നേഹിച്ച ഒരാൾക്ക് ഒരിക്കലും ആ വിശുദ്ധ കുർബാന വേണ്ടാന്ന് വെക്കാൻ പറ്റത്തില്ല. നമ്മളെല്ലാം വിളിക്കപ്പെട്ടത് ഇതേ മണ്ടത്തരം കാണിക്കുന്ന ലോജിക്കില്ലാത്ത പരിധികളില്ലാത്ത സ്നേഹത്തിലേക്ക്. ആ സ്നേഹത്തിലേക്ക് വളരാൻ അവൻ തന്നെ നമ്മളിൽ ആ സ്നേഹം നമുക്ക് തരണം. ആ സ്നേഹം നമുക്ക് തരാൻ വേണ്ടി അവന് അവനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ നോമ്പുകാലം മുന്നോട്ട് പോകാം.